ആ ഓനെ ഉള്ളോട്ട് കയറിയോടുകൂടി പിന്നെ അടിയായി പോലീസിന്.
ഉം.
പിന്നെ ആ അടിയിൽ കുറച്ച് ബുദ്ധി തോന്നി, വേഗം വീഡിയോ എടുത്ത് വെക്കാം, കാരണം ജനങ്ങൾ അറിയണം എന്തൊക്കെ അവിടെ നടക്കുന്നത്.
ഉം.
ഒരു ഫൈനൽ ലാസ്റ്റത്തെ കുറച്ച് ഭാഗം കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞ് പൂതി ഉള്ളിടത്തോളം അടിച്ചോളി, പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് തെരച്ചിൽ എന്താ പറയാ ഇതാണ്.
ഉം.
അപ്പൊ ഇവർക്ക് എന്തോ ഒരു ദേഷ്യം തീർക്കുക എന്നുള്ളതാണ്.
ഉം.
ഞാൻ കുറെ ദിവസമായി അടിക്കണ്. അല്ല, ഒരു പാവപ്പെട്ട ആള് അതിന്റെ ഉള്ളിൽ പോയിട്ട് നിങ്ങൾ ആ ലോറി തന്നെ ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാരാ. ഇത് നിങ്ങൾക്ക് ഇനി ഇങ്ങനെ അശ്രദ്ധ പാടില്ല. അതിന് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു സ്മാരകമാണ്. കയ്യാണെന്നുണ്ടെങ്കിൽ അതൊരു മ്യൂസിയം ആക്കണം എന്നാ പറഞ്ഞ ഞാൻ.
ഉം.
അവിടെ കിടക്കട്ടെ. അത് മാത്രല്ല, ആ ലോറിയിൽ കുറെ സംഭവങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാണ്.
ഉം.
കള്ളറുണ്ട്, കഞ്ചാവുണ്ട്, ഗോൾഡ് ഉണ്ട്. ഇത് മുഴുവൻ എൻ്റെ ലൈഫ് അത്ര എഫക്ട് ചെയ്ത വിഷയമാണ്. എന്നെ എഫക്ട് ചെയ്ത, എൻ്റെ ഫാമിലിനെ എഫക്ട് ചെയ്തിക്കണ്, എൻ്റെ മതത്തിനെ എഫക്ട് ചെയ്തിക്കണ് ഈ വിഷയങ്ങൾ. പലരും ഞാൻ കാരണം എനിക്ക് എഫക്ട് ചെയ്താൽ കുഴപ്പമില്ല, എൻ്റെ പാരൻസിനെ എഫക്ട് ചെയ്യാൻ പാടില്ല, എൻ്റെ ഫാമിലിക്ക് എഫക്ട് ചെയ്യാൻ പാടില്ല, എൻ്റെ മതത്തിനെ എഫക്ട് ചെയ്യാൻ പാടില്ല, എൻ്റെ അധ്യാപകർക്ക് എഫക്ട് ചെയ്യാൻ പാടില്ല.
ഉം.
ഒരു വ്യക്തിനെ അല്ല, മൊത്തം എൻ്റെ ഇതിനെ അങ്ങോട്ട് അടച്ച് ആക്ഷേപിച്ച് ഒരു വീഡിയോ, രണ്ട് വീഡിയോ, 10 വീഡിയോ ആണെങ്കിൽ പോട്ടെ നീക്കും. ബാക്ക് ടു ബാക്ക് വീഡിയോസ്, അതും ഏതോ ആരോ എനിക്ക് ഒരു പരിചയമില്ലാത്ത ഏതോ ഒരു ലോഡ് അർജുൻ എടുത്തിട്ട് ഒരു കർണാടകത്തിൽ നിന്ന് അല്ല ഗോവയിൽ നിന്ന് എടുത്തിട്ട് കർണാടക കൊണ്ടുപോയി ഇറക്കിയതിന് അതിന്റെ ബില്ലൊക്കെ ഫേക്കാക്കി വെച്ചിട്ട് വിടുകയാണ്.
ഉം.
ഭാഗ്യത്തിന് അയാൾ വന്നിട്ട് അതിന്റെ യഥാർത്ഥ ആ മരം വിറകിന് ആ വിറക് കയറ്റിയ ഓണർ വന്നിട്ട് പറഞ്ഞ്, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറഞ്ഞ് ഇത് മനാഫായിട്ട് യാതൊരു ബന്ധമില്ല, ഞാൻ മനാഫിനെ കണ്ടിട്ട് പോലുമില്ല. അയാൾ വന്നിട്ട് പറഞ്ഞപ്പോഴാണ് ആ കാര്യം കുറച്ച് നിന്ന് ഇങ്ങനെ ബാക്ക് ടു ബാക്ക് എന്താക്കി ഇങ്ങനെ ആക്രമിച്ചിരുന്നു. എന്താ ഇപ്പൊ ഇവർക്ക് കിട്ടിയത്? ഞാൻ പിന്മാറിയിട്ടുണ്ടെങ്കിൽ എന്താവും? ഇന്നും എൻ്റെ വീട്ടില് ഒരു എന്താ പറയാ ബലിയിടലും കാര്യങ്ങളൊക്കെ ഇന്ന് നടത്തി. ഞാൻ രാവിലെ വീട്ടിൽ പോയി, ഫുൾ ഹാപ്പിയാണ് അവര്. മീൻസ് ആ കാര്യത്തിൽ തൃപ്തരാണ്.
ഉം. ഉം. തൃപ്തരാണ്.
ഈ തൃപ്തി എത്തിക്കാൻ എത്ര പാടുപെട്ടിണ്ടാവും.
ഉം.
അത് നമ്മളെല്ലാരും ഇങ്ങനെ പിൻവലിഞ്ഞു പോയാൽ എന്താവും? ഈ സമൂഹം മൊത്തത്തിൽ തെറ്റുകാരായിരിക്കൂലേ? കാലാകാലം ആ ഗംഗാവലിപ്പുഴേന്റെ അടിയിൽ മറഞ്ഞു കിടക്കൂലേ? ഞാൻ പറഞ്ഞ വീഡിയോസ്, അപ്പൊ മെസ്സേജ് എത്ര ഉണ്ടാവും? പതിനായിരക്കണക്കിന് മെസ്സേജാ.
വണ്ടീന്റെ ഇൻഷുറൻസിന് വേണ്ടിയല്ലേ ചോദിച്ചാലുണ്ട്.
അതെ അതെ. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം എന്താക്കി, ഇൻഷുറൻസിന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നമ്മളെ ആ ഒരു എന്താ പറയാ ഡെഡിക്കേഷൻ എന്താന്ന് അറിയില്ല, ഇവർക്ക് മനസ്സിലാവില്ല. അങ്ങനെ കർണാടക ഗവൺമെന്റ് ഡഡ്ജറ്റ് കൊണ്ടുവരാൻ 1 കോടി റുപ്യ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോ നമ്മൾ നമ്മളെ വീട് വിറ്റിട്ടായാലും 1 കോടി കൊണ്ടുവരാന്ന് ഫാമിലി ആ സെറ്റപ്പാണ് നമ്മളത്. ഫുൾ കൂട്ടുകുടുംബാണ്. എല്ലാരും പറഞ്ഞു മനാഫ് ധൈര്യത്തിൽ പറഞ്ഞോ 1 കോടി നമുക്ക് കൊടുക്കുക. വേറെ എവിടെ ഈ വിഷയത്തിൽ ഒരു 5 പൈസ ഒരു പിരിവ് പോലും ആയിരം ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടോ പറയുന്നത്. എത്ര മനാഫ്ക്കാ പൈസ വേണ്ടി? പൈസ ഉണ്ടായിട്ടൊന്നല്ല കേട്ടോ. ഒരു മനുഷ്യനും വേണ്ടിയിട്ട് വാടകപ്പേരിലേക്ക് പോയി കിടക്കാൻ വരെ തയ്യാറാ, ഒരു പ്രശ്നമില്ല.
ഉം.
ഇപ്പൊ ആ 1 കോടി റുപ്യ ഞാൻ കൊടുക്കാറ്. ഞാൻ ചെയ്തത് നല്ല കാര്യമാണോ മോശം കാര്യമാണോ? പിന്നെ എന്റെ വീഡിയോ വരുന്നത് 1 കോടി റുപ്യനെക്കാട്ടി മേലെ വിലയുള്ള എന്തോ സാധനമാണ് അതിൻ്റെ ഉള്ളിലുള്ളത്.
അതിനുള്ളിലുള്ളതെന്നല്ലേ.
ഞാൻ വിചാരിച്ചു അതോടുകൂടി തീരുമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അത്ഭുതപ്പെടുക, എന്ത് മനുഷ്യന്മാരാ, 1 കോടി റുപ്യനെക്കാട്ടി വലിയ എന്തോ സാധനം അതിൻ്റെ ഉള്ളിലുണ്ട്. അത് മനുഷ്യത്താണെന്നുള്ളവർക്ക് മനസ്സിലായില്ല. അല്ല, രക്ഷാപ്രവർത്തനം വലിയ ദുരന്തല്ലേ.
ഉം.
പാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു കോർഡിനേഷൻ ഇല്ല. അതായത് ഒരു പ്ലാൻ ചെയ്തിട്ട് ഒരു അങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മളിപ്പോ ഫുട്ബോൾ കളിക്കണ ഒരു മിഡ്ഫീൽഡർ ഉണ്ടാവും.
ഉം.
അയാളാണ് കറക്റ്റ് ഫോർവേഡിനും ബാക്ക് ഒക്കെ ഗോളിക്കും ഒക്കെ പാസ് ഇട്ട് കൊടുക്കുക ഈ മിഡ്ഫീൽഡറാണ്. അതുപോലത്തെ ഒരു മിഡ്ഫീൽഡർ അവിടെ ഇല്ലേ?
ഉം.
ആർക്കും അറിയില്ല ആരെന്ത് ചെയ്യണം. NDRFന് ചോദിച്ചാൽ NDRF എനിക്കറിയില്ല, നമ്മളോട് ഈ പണിയെടുക്കാൻ പറ്റില്ല. അതായത് ഒരു ഇതില്ല. അതൊരു വലിയ പാളിച്ചയായി. ആ പാളിച്ചേന്റെ പുറമെ ഒരു ദുരന്തം നടക്കുമ്പോൾ ഞമ്മക്ക് plan A B C D Z വരെ റെഡി ആവണം. അത് വരി വരിയായി നിന്നിരിക്കണം. ഒരു മെഷീനിൽ കൊണ്ടുവന്ന് അത് ഫെയിലായ പിന്നെ അടുത്ത മെഷീന് അവിടെ ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ച് പിന്നെ അത് വരണം. അതുവരെ നമ്മളെല്ലാരും മേലോട്ട് നോക്കിക്കണം.
ഉം.
അങ്ങനെയുള്ള ഇവർക്ക് ഒരു എക്സ്പീരിയൻസ് കുറവിന്റെ ഭയങ്കര പോരായ്മ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അത് ആരെങ്കിലും പെരടിക്ക് ഇടണം, ബ്ലെയിം ചെയ്യണല്ലോ കുറ്റം.
ഉം. ഉം.
അതിന് കണ്ണ് കണ്ട പാവത്തുങ്ങളെ പേരിലേക്ക് ഇടുക. അതന്നെ ആലോചിച്ചാ പോരെ. ഒരു SP പറയാണ് രഞ്ജിത്ത് ഇസ്രായേൽ വന്ന് അങ്ങനെ ചെയ്ത്, ഇയാൾ എന്ത് ചെയ്യാനാ? ഇയാള് ഈ SP എന്താ ചെയ്യണേ? അപ്പൊ ആ പാവത്തിന്റെ പേരിലിട്ടിട്ട് എന്താ കാര്യം? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ ദുരന്ത ഭൂമിയിൽ ഞാനും എന്റെ ബ്രദേഴ്സും അർജുന്റെ ഫാമിലിയും നിസ്സായരെ. നമുക്കിതൊന്നും എക്സ്പീരിയൻസ് ഇല്ല. കുറച്ച് കോമൺ സെൻസ് ഉണ്ട്, എക്സ്പീരിയൻസ് ഇല്ല. ആദ്യമായിട്ട് ഇതിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് ഫസ്റ്റ് ഓടിയെത്തിയ ആള് രഞ്ജിത്ത് ഇസ്രായേല. അത് ഞാൻ 24-ന്റെ ഒരു ചാനൽ ചർച്ചയിൽ ഞാൻ ഒരു സൈഡിൽ ഇരിക്കുമ്പോൾ മറുതലക്ക് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത് രഞ്ജിത്ത് ഇസ്രായേലാണ്. എനിക്ക് അയാളെ അത്രേ പരിചയമുള്ളൂ. സംസാരവും കാര്യങ്ങളും ഞാൻ കേട്ടപ്പോൾ എനിക്കെന്താക്കി ഓക്കെ.
ആ കാര്യങ്ങൾ കേട്ട് ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോൺ വന്നു, മനാഫ് ഖാൻ ഞാൻ വരാൻ തയ്യാറാണ്, രക്ഷാദൗത്യം ഞാനും കൂടി പങ്കെടുക്കാം. ഫൈൻ, നമുക്ക് ഒരാൾ ആവശ്യമാണ്. അപ്പം പുള്ളിക്കാരൻ രാവിലെ തന്നെ എത്താൻ ശ്രമിച്ചു, ഉച്ച കഴിഞ്ഞിങ്ങനെ എത്താൻ. ഓക്കെ, അതിന് ഞാനൊരു പോരാട്ടം നടത്തിക്കുന്നു അവിടെ. ആ ട്രെയിന് അങ്കോലയിൽ സ്റ്റോപ്പ് ചെയ്യിക്കണമെങ്കിൽ, ഒരു സാധാരണക്കാരന് സ്റ്റോപ്പില്ലാത്ത റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ചെയ്യിക്കണമെങ്കിൽ അത്ര മാത്രം പ്രയാസപ്പെട്ടിട്ടുണ്ടാവും. എല്ലാ കളിയും കളിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഞാനൊരിക്കലും പ്രതീക്ഷയില്ല രഞ്ജിത്ത് ഇസ്രായേൽ സർട്ടിഫിക്കറ്റ് ഒക്കെ അടക്കാമെന്ന്. അയാള് ദുരന്തഭൂമിന്റെ അടുത്ത് എത്തണ തന്നെ പല ബ്ലോക്ക് കഴിഞ്ഞിട്ടാ എത്തുമ്പോ എന്നെ അടിക്കുക. അതായത് മീഡിയാസിന് മുന്നിൽ ഞാൻ എന്നെ അടിക്കാൻ കഴിഞ്ഞില്ല ഫസ്റ്റത്തെ ഗേറ്റിന്. പിന്നെ രണ്ട് ഗേറ്റ് കഴിഞ്ഞിട്ടാണ് ഫൈനൽ ഇത് സ്പോട്ടിലെത്തി. അപ്പൊ അവിടുന്ന് SP വന്ന് അടിക്കുക. അവിടെ ആരുമില്ല, ഒരു മീഡിയാസും ഇല്ല, ധൈര്യമാണ്. അപ്പൊ അടിക്കുന്നതിന്റെ മുമ്പേ ഇവൻ സർട്ടിഫിക്കറ്റ് കൊണ്ട് കാണിച്ചു ചോദിച്ചു. ഞാൻ വിചാരിച്ചു എടുത്തിണ്ടാവില്ല വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു സർട്ടിഫിക്കറ്റ് എങ്ങനെ നിങ്ങൾ ചോദിക്കുക, നമ്മളാവശ്യമാണ്, ഇന്നാളെ കേരളത്തിൽ നിന്ന് വന്നാണ്. പിന്നെ അത് എന്താ സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുത്തു. പിന്നെ അതിന്റെ ഇടയിൽ അടിയും കഴിഞ്ഞ് ആ ഓനെ ഉള്ളോട്ട് കയറിയോട് കൂടി പിന്നെ അടിയായി പോലീസിന്. പിന്നെ ആ അടിയിൽ കുറച്ച് ബുദ്ധി തോന്നി, വേഗം വീഡിയോ എടുത്ത് വെക്കാം, കാരണം ജനങ്ങൾ അറിയണം എന്തൊക്കെ അവിടെ നടക്കണമെന്ന്. ഒരു ഫൈനൽ ലാസ്റ്റത്തെ കുറച്ച് ഭാഗം കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞ് പൂതി ഉള്ളിടത്തോളം അടിച്ചോളി, പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് തെരച്ചില് എന്താ പറയാ ഇതാണ്. അപ്പൊ ഇവർക്ക് എന്തോ ഒരു ദേഷ്യം തീർക്കുക എന്നുള്ളതാണ്. ഞാൻ കുറെ ദിവസമായി അടിക്കണേ, നമ്മൾ പ്രതികരിക്കില്ല വിചാരിച്ചിട്ട് നമ്മൾ മോശക്കാരനല്ലല്ലോ.